Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, Yoo too Cee Media Bigg Boss ടോക്കാണ്.
Yes,
live update ആണ്.
അതാണ്.
ഇപ്പൊ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞത്
അതിന്റെ പൊന്നോ, ആ അങ്ങനെ തന്നെ ഒരു 100 പ്രാവശ്യം പറയേണ്ടി വരും.
എന്റെ പൊന്നോ, എന്റെ പൊന്നോ,
സത്യം. എന്താണെങ്കിലും മോർണിംഗ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. കൊടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 19 പേര്, 19 പേരിൽ നിന്ന് 1, 2 അങ്ങനെ ലാസ്റ്റ് 19-ാം സ്ഥാനം വരെ. അതായത് 1ഉം 2ഉം സ്ഥാനം കിട്ടുന്നവർക്ക്, അതായത് ഒന്നാം സ്ഥാനം കിട്ടുന്നവർക്ക് 20 സെക്കൻഡ് പണിപ്പുരയിൽ നിന്ന് സാധനങ്ങൾ എടുക്കാൻ പറ്റും.
യെസ്,
രണ്ടാം സ്ഥാനം കിട്ടുന്നവർക്ക് 15 സെക്കൻഡ്, ബാക്കി എല്ലാവർക്കും 10 സെക്കൻഡേ ഉള്ളൂ. ടാസ്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് അവർ തന്നെ തീരുമാനിക്കുക വേണ്ടത് കേട്ടോ. ആർക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം രണ്ടാം സ്ഥാനം കൊടുക്കണം എന്നുള്ളത് അവർ തന്നെ തീരുമാനിക്കുകയാണ് വേണ്ടത്.
അതെ, അത് ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
അവർക്ക് എങ്ങനെ വേണമെങ്കിൽ അത് തീരുമാനിക്കാം.
അതെ,
അതായത് ഇരിക്കുന്നിടത്ത് ഇടത് സൈഡിൽ നിന്ന് ഒന്നാമതിരിക്കുന്ന ആള് ഒന്നാം സ്ഥാനക്കാരനും വലത് സൈഡിൽ ലാസ്റ്റ് ഇരിക്കുന്ന ആള് 19-ാം സ്ഥാനക്കാരനുമാണ്.
യെസ്, ഓക്കെ.
ഓക്കെ, അപ്പം പരിപാടി തുടങ്ങി, അവർ സെലക്ട് ചെയ്യാൻ തുടങ്ങി. സംഭവം അനൗൺസ് ചെയ്തപ്പോഴത്തേക്കും ആശാൻ അവിടെ ഇളകിയിട്ടുണ്ട് കേട്ടോ.
അനീഷ്
എനിക്കാണ് ഒന്നാം സ്ഥാനം വേണ്ടത്, ഞാനാണ് ഒന്നാം സ്ഥാനത്തിന് അർഹൻ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങിയിട്ട് എൻ്റെ പൊന്നോ,
സത്യമായിട്ട് പറയട്ടെ, ഈ സീസണിൽ മൊത്തം സീസണിലെ ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റൻ്റാണ് അനീഷ്.
സത്യമായിട്ടും
ഈ അനീഷിനെ പൊക്കി പറയുന്നവരെ സമ്മതിക്കണം. അവരൊന്നും ശരിക്ക് ലൈവ് കാണുന്നുണ്ടാവില്ല, ആ
ഈ ലൈവ് അല്ലെങ്കിൽ അനീഷ് എന്താണെന്നുള്ളത് കാണുന്ന ആൾക്കാർക്ക്, കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും സത്യമായിട്ട്.
അറിയുണ്ടാവില്ല. ആ അതെ, കാണുന്നവർക്ക് മനസ്സിലാവും.
ഈ ലൈവൊക്കെ കണ്ടോണ്ടിരിക്കുന്നവരാണ് എനിക്ക് തോന്നുന്നു അനീഷിനെതിരെ കൂടുതലും പറയുന്ന ആൾക്കാർ.
അതെ അതെ, എനിക്ക് തോന്നുന്നു റിവ്യൂ പിന്നെ എന്താ കുറച്ച് പോസ്റ്റുകളൊക്കെ കണ്ടിട്ട് തീരുമാനിക്കുന്നവരാണെന്ന് തോന്നുന്നു അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
പിന്നെ ചില കട്ടിങ്സ് ഒക്കെ പോകുന്ന കാണുമ്പോൾ വിചാരിക്കും, നമ്മൾ വിചാരിക്കും ഓ അനീഷ് ബെസ്റ്റ് ആണല്ലോ, എന്തിനാ ഇയാളെ കുറ്റം പറയണെന്നുള്ളൊരു സാധനം വരും.
ആ അതെ അതെ
അങ്ങനെ തോന്നുന്ന ആൾക്കാർ ഇപ്പൊ ലൈവ് ഓൺ ആക്കിക്കോ, ഇരുന്ന് കണ്ടു.
അതെ. എന്നിട്ട് നിങ്ങൾ ഇത്ര സമയമെങ്കിലും ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് കണ്ട് നോക്ക്, പറ്റുണ്ടോ നോക്ക്.
ഞാൻ ഇതിരുന്ന് കാണുന്ന എനിക്ക് തലവേദന എടുത്തു.
അതെ
ഇതിങ്ങനെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കാര്യം.
അതെ, ഇത് ബഹളം ഉണ്ടാക്കുന്നത് മാത്രല്ല, ഒരു ടാസ്ക് അവിടെ കൃത്യമായി നടത്താൻ കഴിയുന്നില്ല.
മര്യാദയ്ക്ക് അത് മര്യാദയ്ക്ക് കളിക്കാൻ പോലും അവിടെ പലരും ചോദിക്കുന്നുണ്ട്, ടാസ്ക് ഒന്ന് മര്യാദയ്ക്ക് കളിക്കാൻ പറ്റണ്ടേ ബോസ്, ബിഗ് ബോസ് എന്ന് ചോദിക്കുന്നുണ്ട്. ഇയാൾ അതിന് സത്യമായിട്ടും അതിന് ഇത് ഇവര് ഒഴിവാക്കി. എന്നിട്ട് മറ്റേ ഷാനവാസാണല്ലോ ഇപ്പൊ ക്യാപ്റ്റൻ, ഷാനവാസ് വന്നിട്ട് അത് ഒഴിവാക്കുകയാണ്.
അതെ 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 അതെ
നിങ്ങൾ അത് മൈൻഡ് ചെയ്യണ്ട, നമുക്ക് ബാക്കിയുള്ള 18 പേര് ഇരിക്ക്, നമുക്ക് സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവര് സംസാരിക്കുകയാണ്.
അതെ.
ഓരോരുത്തരും വന്ന് സംസാരിച്ചു. ലാസ്റ്റ് ഷാനവാസ് വന്നിട്ട് ബ്രില്യൻ്റ് ആയിട്ട്, എനിക്ക് ക്യാപ്റ്റൻ തോന്നിയപ്പോ എനിക്ക് ബഹുമാനം തോന്നിയൊരു സാധനം, ആളെണീറ്റ് വന്നിട്ട് പറഞ്ഞൊരു സാധനമുണ്ട്.
ഓ, ഇതാണ് ക്യാപ്റ്റൻസി.
അതായത് നമുക്ക് ഏറ്റവും പ്രയോറിറ്റി ഫുഡിനാണ്.
ഫുഡിനാണ്.
അപ്പൊ ഫസ്റ്റ് പോകുന്ന ആൾക്കാർക്ക് 20 സെക്കൻഡ് ടൈം കിട്ടും.
വസ്ത്രത്തേക്കാൾ. അതെ
അപ്പം ഡ്രസ് ഉള്ള ആൾക്കാർ, അത് കോസ്റ്റ്യൂം കൊടുത്തിരിക്കുന്ന ആൾക്കാർ ആദ്യം പോട്ടെ.
അതെ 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 യെസ്,
അവരാകുമ്പോ അവർക്ക് വേറെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഫുഡ് എടുത്താൽ മതി.
കോസ്റ്റ്യൂമൊന്നും എടുക്കേണ്ട കാര്യമില്ല.
ബാക്കിയുള്ള രണ്ടാം സ്ഥാനം കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവർക്കും 10 സെക്കൻഡ് ഉണ്ട്.
അതെ അതെ,
അവനവൻ ആവശ്യമുള്ളത് എടുത്തിട്ട് പോരാ. അതില് എനിക്ക് അപ്പൊ തന്നെ നെവിൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ഗംഭീരം.
ബ്രില്യന്റ്.
അത് അത്ര അടിപൊളിയായിട്ടാണ് പറഞ്ഞിട്ട് ചെയ്തതുള്ളത്.
അതെ,
അതിന്റെ ഇടയ്ക്ക് നെവിനെ പോയിരിക്കണം അവിടെ എന്നൊക്കെ പറഞ്ഞ് എട്ടിക്കണ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോ നമുക്ക് നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതങ്ങോട്ട് നമുക്ക് തോന്നി.
അതാണ് ഷാനവാസ് പൊളി.
ഗംഭീരമായിട്ട് ആൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഇതിപ്പോ മറ്റേ നാദിലേന്റെ ആദിലേന്റെ കാലിന് ഒരു കുപ്പിച്ചില്ല് കയറിയിട്ട് ഒരു മുറിവുണ്ടായിട്ട് ചെറിയൊരു അവിടെ പരിപാടി.
ആദില ആദിൽ. അതെ,
അപ്പുറത്ത് അനീഷ് കൊണ്ടുപോയിട്ട് കസേര കൊണ്ടുപോയിട്ട് അത് നടുക്കിട്ടത് ബിഗ് ബോസ് ഇരിക്കാൻ പറഞ്ഞപ്പോ അത് എടുത്തോണ്ട് പോയിട്ടിട്ടത് റെന ഫാത്തിമേന്റെ കാലിനിട്ടാണ്.
നടുക്കിട്ടുണ്ട്. അതെ
അവിടെ അതിന്റെ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു സംഭവമാണ് ഇന്നലെ നമ്മൾ കണ്ടന്റ് മറ്റേ പ്രൊമോയിൽ കണ്ടിട്ടുണ്ടായിരുന്ന സംഭവം. ഇനി എന്താണ് ചെയ്യാൻ പോണ ബിഗ് ബോസ് എന്ന് അറിഞ്ഞൂടാ.
അതെ, ബിഗ് ബോസ്, അതായത് ബിഗ് ബോസ് ഇത് താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു പ്രൊമോ പുറത്തുവിട്ടത്.
യെസ്,
അത് പ്രാങ്ക് ആവാം, എന്തും ആവാം. പക്ഷെ ഇത് പോക്ക് കണ്ടിട്ട് ഇത് ചാറാക്കി കൊളാക്കും.
സത്യമായിട്ടും
അതായത് ബിഗ് ബോസ് മുന്നോട്ട് നടത്തി കൊണ്ടുപോകാൻ പറ്റാത്ത ലെവലിലേക്ക് ശല്യമായി മാറിയിട്ടുണ്ട്. ആര്?
അനീഷ് ബിഗ് ബോസ് പക്ഷെ മൈൻഡ് ചെയ്യുന്നില്ല.
അനീഷ്.
ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു മനഃപൂർവ്വം ഒഴിവാക്കിയതാന്ന് തോന്നുന്നു ആളെ.
മൈൻഡ് ചെയ്യുന്നില്ല. ആ
കാരണം എത്ര ഇവര് ഇവരുടെ മാക്സിമം ഇവര് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഭയങ്കരമായിട്ടുള്ള ബഹളങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതെ,
ഈ
രാവിലെ മുതലേ നടക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ജിസേല് പല തവണ അനീഷിനോട് പറയുന്നുണ്ട്, നീ എന്നോട് മലയാളത്തിൽ സംസാരിക്കാൻ പറഞ്ഞിട്ട് നീ ആണല്ലോ ഇവിടെ ഫുൾ ഇംഗ്ലീഷ് പറയുന്നത്.
അതെ, ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഇപ്പൊ ഇത് എനിക്ക് അതെ അതെ അതെ
അത് സത്യം കേട്ടോ, നമ്മൾ ഇതിന് മുമ്പ് പറഞ്ഞതാ. അല്ല, മലയാളത്തിൽ സംസാരിക്കണമെന്ന് പറയുന്ന ഒരാള് എപ്പോഴും മലയാളത്തിൽ സംസാരിക്കണം. ആൾ എന്നിട്ട് ആൾക്ക് എപ്പോഴും ഇംഗ്ലീഷും അല്ലാത്ത എന്തും പറയാം.
അതെ
പക്ഷെ മറ്റുള്ളവരുടെ കാര്യത്തിൽ മാത്രം ഇങ്ങനെയുള്ള ഇടപെടലുണ്ട്. പിന്നെ അത് മാത്രമല്ല, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഈ മറ്റേ പാത്രം മൂറുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ
അതിൽ സാരികക്ക് ഇന്നലത്തോടെ മനസ്സിലായിട്ടുണ്ട് സപ്പോർട്ട് അനീഷിനാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ.
അനീഷിനുണ്ടെന്ന്.
അനീഷിന് അത്ര സപ്പോർട്ടൊന്നും നമ്മൾ കാണുന്നില്ല കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നവർ കുറച്ചുണ്ട്, അത് വേറെ. പക്ഷെ വലിയ രാജാവൊന്നും ഒരിക്കലും അനീഷാകാൻ പോകുന്നില്ല, ഉറപ്പാണ്. അതിന്
രാജാവോ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെയുള്ള സീസണിലെ അട്ടർ ഫ്ലോപ്പ് കണ്ടസ്റ്റന്റ് ആകാൻ പോവാണ്.
അതെ
കാരണം ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ അവിടുത്തെ ഒരു കണ്ടസ്റ്റന്റ് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാല് ആ കണ്ടസ്റ്റന്റിന്റെ ക്വാളിറ്റി എത്രയുണ്ട്, അത്രേ ഉള്ളൂ.
അതെ, നിലവാരം എന്താ? അതെ
അവിടെ ചിന്തിച്ചാൽ മതി.
അതെ
ഒരു ടാസ്ക് ചെയ്തിട്ട് ജയിച്ചിട്ട് വരട്ടെ, അല്ലാണ്ട് ഒരു ടാസ്കിനെ കുറിച്ച് അയാൾ അവിടെ വന്നിട്ട് മറ്റുള്ളവരെല്ലാം അവിടെ വന്ന് പറഞ്ഞു എനിക്ക് എന്നെ നിങ്ങൾ വിടണം, അതിനുള്ള ക്വാളിറ്റി എനിക്കുണ്ട് എന്നുള്ള സാധനം അവിടെ മറ്റേ ഇതിന്റെ ടിവിന്റെ മുന്നിൽ പ്ലാസ്മ ടിവിന്റെ മുന്നിൽ വന്നിരുന്ന് പറയുന്നുണ്ട്.
അതെ അതെ, പ്ലാസ്മ അതെ,
അനീഷിനോട് പറയാൻ പറയുമ്പോ ആൾ അവിടുന്ന് അതുപോലും പറഞ്ഞു, ആൾ അവിടെ ഇരുന്നിട്ട് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വെറുതെ ആക്രോശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ബിഗ് ബോസ് അല്ലാതെ അവിടെ തീരുമാനിക്കുന്ന ആരും ഒന്നാം സ്ഥാനത്ത് പോകണം എന്നുള്ളത്.
അത് പറയാനൊന്നും ഒന്നുമില്ല. അതെ,
അവിടെ ആ കണ്ടസ്റ്റൻസ് തന്നെയാണ് തീരുമാനിച്ചിട്ടുണ്ടാക്കിയിട്ട് ബിഗ് ബോസിനോട് പറയേണ്ടത് ഇന്ന ആൾക്കാരാണെന്ന്.
അതായത് സംസാരിക്കാനുള്ള കഴിവൊന്നുമില്ല, വെറുതെ ഒന്നെന്നെ ആവർത്തിച്ച് പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ആ ഇല്ല,
എന്ത് വെറുപ്പിക്കലെന്നറിയോ?
ഒരു കാര്യം പറഞ്ഞ് തർക്കിക്കാൻ, ഒരു ഡിബേറ്റ് ചെയ്യാണ്ട് മുട്ടയിടും വന്നിരുന്നിട്ട്.
അതെ അതെ, പിന്നെന്താ,
കാരണം അത് നമുക്ക് മനസ്സിലായതാ. ഒരു കാര്യം തന്നെ ആളൊക്കെ ഡിബേറ്റിൽ പോയിരിക്കണം, ആൾക്ക് ഒരു കാര്യം തന്നെ പറയാനുണ്ടാവുള്ളൂ.
അതെ, ചിലപ്പോൾ ആള് ജയിച്ചേക്കാം. എന്താണെന്നറിയോ, ഇത് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് മറുപടി ഒന്നും കൊടുക്കൂലാരും, കേൾക്കാൻ നിൽക്കൂല.
ആ
കാരണം അങ്ങനെയല്ലേ. അതായത് നൂറിനോടല്ല, റെന, റെന അത് പറ്റില്ല റെന, അല്ല മാറിയിരി റെന, മാറി റെന, റെന, ഇത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച്
മാറിയിരിക്കറ. സത്യസന്ധമായിട്ട് പറയാണ്, എനിക്കിവിടെ ഇങ്ങനെ പെരുക്കുന്നുണ്ട്. ഇത്ര നേരം അത് കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ആ
അതിന്റെ ഉള്ളില് അവരനുഭവിക്കുന്നൊരു അത് നമ്മൾ കാണുന്ന നമുക്ക് ഇങ്ങനെയാണെങ്കിൽ ആ സൗണ്ട് ഡയറക്റ്റ് കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്.
ടോർച്ചറിങ് എന്തായിരിക്കും അപ്പോ? അതെ, സംഭവം നല്ല തുടക്കമായിരുന്നു ബിഗ് ബോസ്. മിക്കവാറും ഇത് കൂപ്പ് കുത്തി ലോക പരാജയ സീസണായി മാറാൻ സാധ്യതയുണ്ട്.
ഇത് ഒന്നില്ലെങ്കിൽ അനീഷിനെ അത് ബിഗ് ബോസ് തന്നെ അടക്കണം.
ആ ലെവലിലേക്കാ പോകുന്നത്. അതെ
കാരണം പറയണം, അനീഷ് ഇത് പറ്റില്ല, ഇത് ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് നിങ്ങൾ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പറയാം.
അതെ അതെ,
അല്ലാണ്ട് അസഹനീയമായിട്ടുള്ള ഈ സാധനം ആൾക്കാർ കേൾക്കുമ്പോ അവരെന്തായാലും അവര് ഇതാവുള്ളൂ. അവർക്ക്
സംഭവം എന്തായാലും ഈ റിപ്പീറ്റ് അടിച്ച് പറയുന്നതിലൊന്നും ബിഗ് ബോസിന് ഇടപെടാൻ പറ്റില്ല, അത് ശരിയാണ്. പക്ഷെ ഇവിടെ നടക്കേണ്ട ടാസ്കുകൾ കൃത്യമായിട്ട് നടത്താൻ അനുവദിക്കണ്ടേ?
അത് കംപ്ലീറ്റ് ആക്കാനുള്ളൊരു സമയം കൊടുക്കണ്ടേ?
ആ ആ
ഇത് അത് കൊടുക്കാതെ വെറുതെ ഇങ്ങനെ ഈ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് തന്നെ ആകെ എന്തോ പോലെ ആയിപ്പോയി.
ആ എങ്ങനെ സഹിക്കൂത്?
കാരണം ഒരു മണിക്കൂർ ടൈമേ ഉള്ളൂ ഈ ടാസ്കിന്.
അതെ
ഒരു മണിക്കൂറിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്നത്തെ അവരുടെ പണിപ്പുര ടാസ്ക് തീർന്നു, പണിപ്പുര കയറാൻ പറ്റില്ല.
അതെ.
പിന്നെ അടുത്ത ഒരു ആഴ്ചയിൽ രണ്ട് ചാൻസ് പറ്റേ ഉള്ളൂ എന്ന് തോന്നുന്നു പണിപ്പുര കയറാൻ. ആ ചാൻസും കൂടി നഷ്ടപ്പെട്ടാൽ കഴിഞ്ഞില്ലേ?
ഞങ്ങളിപ്പോ ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്നറിയോ? അതായത് ഈ ഒരു ടാസ്കിന്റെ അന്തിമ വിധിയിലേക്ക് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
അതിന്റെ അടിയിൽ തന്നെ വന്നത് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാ.
വല്ലാത്തൊരവസ്ഥയാണ്. എന്താണെങ്കിലും ടാസ്ക് ബാക്കിയും കൂടി ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്നിട്ട് വരാം.
എനിക്ക് തോന്നുന്നില്ല അനീഷ്
ഈ ടാസ്കിൽ തന്നെയാണെന്ന് തോന്നുന്നു തീരുമാനം ഉണ്ടാകുന്നത്.
ഇതിലിട്ട് തീരുമാനം ഉണ്ടാവും. അതായത് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നവര് ഈ ഷോനെ നശിപ്പിക്കുന്നവരായിരിക്കും, ഉറപ്പാണ്.
സത്യമായിട്ടും
അനീഷ് ലോക ഒരു എന്താ പറയുക, ലോക വേസ്റ്റാണ്, ഇറിറ്റേറ്റിങ്.
ഇറിറ്റേറ്റിംഗ് പേഴ്സണാലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച്.
അതെ അതെ അതെ, ഇത് അതിനകത്ത് അവരെ ട്രിഗർ ചെയ്യുക കാര്യങ്ങളൊന്നല്ല സംഭവിക്കുന്നത്.
പക്ഷെ ഇത് ഭയങ്കരമാണ്.
നമ്മൾ പ്രേക്ഷകർക്ക് ഈ ഷോ കാണാൻ പറ്റാത്ത ലെവലിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്.
അതല്ല സത്യം.
എന്തെങ്കിലും ഒരു കാര്യം നടക്കണ്ട അവിടെ, പിന്നെ എന്ത് കണ്ടന്റാ വരിക?
ഇപ്പൊ നമ്മളിപ്പോ ഇവരുടെ ടാസ്കുകൾ കാണാനും ഇവരുടെ ഗെയിമുകൾ കാണാനും കൂടിയാണല്ലോ നമ്മളിരിക്കണേ.
ആ പിന്നെ
അത് നടക്കാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുള്ള അവസ്ഥ ആലോചിച്ചു നോക്ക്.
എന്താണിത്? ഇതെന്താ ഞാൻ ബിഗ് ബോസിനേക്കാളും മുകളിലാണെന്നും ഞാൻ മതി ഇവിടെ ബിഗ് ബോസ് ഇവിടെ വേണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു ക്യാരക്ടറോ?
അല്ല, ബിഗ് ബോസിനോട് ആജ്ഞാപിക്കുന്ന പോലെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുക.
ആ
എനിക്ക് തരണം, എനിക്ക് വേണം എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോ നമുക്ക് ഇവർ ഗെയിം കളിച്ച് തീരുമാനിച്ചെടുത്തോട്ടേന്നേ.
ഒന്നാം സ്ഥാനം എനിക്ക് വേണം.
ഒന്നാം സ്ഥാനം ഇനിയിപ്പോ അനീഷിന് തന്നെ വേണം, ശരി, അവിടെ ഗെയിം കളിക്കട്ടെ, ഒന്നാം സ്ഥാനം മേടിക്കട്ടെ.
അതെ, അവിടെ അതിനെ ഒന്നും നടക്കുന്നില്ലെന്നേ. ഒരു കാര്യം അതിന് ശ്രമിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ എക്സ്പോസ് ചെയ്യുക, അതിലൂടെ നിർത്തണം. അങ്ങനെ ഉദ്ദേശമുണ്ടെങ്കിൽ.
പിന്നല്ലാതെ ഇത്
അതല്ലത്.
എക്സ്പോസ് ചെയ്യാനൊന്നല്ല,
എക്സ്പോസ് ചെയ്യുന്ന സംഭവം അല്ലെന്നേ, ഇത് അയാളുടെ ക്യാരക്ടറാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ക്യാരക്ടറാണ്.
അത് എത്ര നമ്മളിപ്പോ എത്ര പറഞ്ഞാലും ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല.
അത് മനസ്സിലാവില്ല.
ജസ്റ്റ് ഒരു മണിക്കൂർ നിങ്ങൾ ലൈവിൽ അനീഷിന്റെ ഭാഗം വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഇരുന്ന് കണ്ടു നോക്കുക,
ഒന്ന് പിന്നെ ഒന്ന് തലച്ചോറ് യൂസ് ചെയ്യുക.
അത്രേ ഉള്ളൂ.
ഇതാണ് കണ്ടന്റ് എന്ന് കരുതി നിൽക്കുന്നത് ലോക മണ്ടത്തരാണ്. ഇതല്ല കണ്ടന്റ്.
തീർച്ചയായിട്ടും അതത്രേ ഉള്ളൂ.
ഇങ്ങനെ ആരും കളിച്ചിട്ടില്ല.
ഇതുവരെ കളിച്ചിട്ടില്ല ആരും
ആ അവിടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടന്നു പോകുമായിരുന്നു.
ഇത് ഒന്നിനും സമ്മതിക്കാതെ.
അതെ. ഓ.